ഹലോ ഗൈസ്, SIMPLE WORKിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ മിഞ്ഞാനാണ് ആദ്യത്തെ വെള്ളം പൊന്തലിൽ പോത്തുകളിനൊക്കെ ഇങ്ങോട്ട് കരക്ക കയറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം മിനിയാന്ന് തന്നെ വെള്ളം വറ്റി പാടത്തെ പുല്ലൊക്കെ പൊന്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം നമ്മളെന്താ ചെയ്ത്, പാടത്തേക്ക് വീണ്ടും ഇറക്കി ഇന്നലെ തന്നെ ഇങ്ങോട്ട് കയറ്റേണ്ടി വന്ന്. കാരണം വീണ്ടും മഴ പെയ്ത് വെള്ളം കൂടി, അതിൻ്റെ കാരണം അങ്ങനെ ഒരു പ്രശ്നം കാരണം നമ്മൾ വീണ്ടും ഇങ്ങോട്ട് 2 ദിവസം മുപ്പിട്ട് നമ്മൾ ഇതിൻ്റെ കൂട്ടിൻ്റെ ചോട്ടിലുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് അന്ന് 6 പോത്തുകളായിരുന്നു. ഇന്നിപ്പോൾ 8 പോത്തുകളെ നമ്മൾ ഈ കൂട്ടിൻ്റെ അടിയിൽ കൊടുന്ന് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന പോത്ത് നമ്മൾ വിറ്റിട്ടുണ്ട്. ഇന്നലെ ഒരു ടീമിന് കൊടുത്തിട്ടുണ്ട്. 61,000 രൂപയ്ക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട് ഈ പോത്തിനെ. പിന്നെ ബാക്കിയുള്ള പോത്തിനെ അതിലിഞ്ഞി ഒരെണ്ണം കൂടിയേ വിൽക്കാനുള്ളൂ. ബാക്കിയുള്ള ഈ നിൽക്കണതിൽ 7 എണ്ണം വിറ്റതാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ നമുക്ക് പാവങ്ങൾ വിളിക്കുന്നുണ്ട്, ഇക്ക പോത്തുണ്ട് പോത്തുണ്ട്, നിങ്ങൾ മേടിക്കുമോ മേടിക്കുമോ എന്ന് പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ പോത്ത് ഇപ്പോൾ പോണില്ല, ആരും മേടിക്കാനില്ല. ഇപ്പം ഇനി അധികം ദിവസങ്ങളൊന്നുമില്ല. ഇനി അടുത്ത വെള്ളിയാഴ്ചയോട് കൂടിയിട്ട് നമ്മളെ പോത്തെടുക്കണേ ഇവിടെ അവസാനിക്കും. കാരണം എന്താ വെച്ചിട്ടാ, പിന്നെ പെരുന്നാൾ ശനിയാഴ്ച ആവാനാണ് സാധ്യത. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള കച്ചവടങ്ങൾ നടന്നെങ്കിൽ നടന്ന്, അല്ലെങ്കിൽ കച്ചവടം നടക്കിയില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു കണ്ടീഷനിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ പല ഭാഗത്തുനിന്ന് 6 പോത്ത് 7 പോത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് വിളിക്കുന്നുണ്ട്. നമ്മളിവിടെ കൊടുന്നിട്ടാ പോകുന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നമ്മൾ ഈ പോത്തുകളിലും കാര്യങ്ങളൊക്കെ വിളിച്ച് എടുത്ത് കൊണ്ടുവരും. പക്ഷെ നമ്മൾക്ക് ഇവിടെ കൊടുന്നിട്ടാൽ പോത്ത് പോണില്ല. ഇപ്പം നമ്മളെ ചുറ്റുഭാഗത്ത് തന്നെ 5ഉം 6ഉം 7ഉം പോത്ത് ഓരോരുത്തരുടെ കയ്യിൽ നിൽക്കുകയാണ് കച്ചവടം ആവാതെ. അതിലൊക്കെ ഒരെണ്ണം രണ്ടെണ്ണമൊക്കെ വിറ്റിട്ടാണ് നിൽക്കണത്, ബാക്കിയുള്ള പോത്തുകളൊന്നും വിറ്റ് പോയിട്ടില്ല. അപ്പോൾ ഒരുപാട് ആൾക്കാർ നമുക്ക് മെസ്സേജ് വിടും, നിങ്ങൾ പോത്തെടുക്കുമോ പോത്തെടുക്കണതാണ്, 2 പോത്തിൻ്റെയൊക്കെ ഉണ്ട്, വലുതുണ്ട് ചെറുതുണ്ട്, 1.5 തൂക്കം വരുന്നുണ്ട്, 2.5 തൂക്കം വരുന്നുണ്ട്, 1.75 തൂക്കം വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഒരുപാട് കോളുകൾ വരുന്നുണ്ട്. നമ്മളീ ചാനലും കാര്യങ്ങളും കണ്ടിട്ട് ചാനലിൽ നമ്മൾ പോത്തെടുക്കലും കൊടുക്കലും മേടിക്കലും വിൽക്കലും ഒക്കെ കണ്ടിട്ടാണ് വിളിക്കണത്. അപ്പം നമ്മൾ അങ്ങനെ ചില ആൾക്കാർ പറഞ്ഞിട്ട് നമ്മൾ അവരുടെ നിന്നൊക്കെ പോത്ത് പോയി എടുക്കുന്നുണ്ട് കേട്ടോ, ഇല്ലയെന്ന് നമ്മൾ പറയണില്ല. പക്ഷേ ഈ മഴക്കാലം വന്നതിനോട് കൂടി നമ്മളെ കച്ചവടം ഇവിടെ അവസാനിച്ച്, കച്ചവടം ഇവിടെ സ്തംഭിച്ച്. ഒരു പോത്ത് കൊടുന്ന് കഴിഞ്ഞാൽ പോണില്ല. പിന്നെ ആൾക്കാർ ചോദിക്കണ വില കേട്ടാൽ അപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളൊരു 70,000-നൊരു പോത്ത് കൊടുന്ന് കഴിഞ്ഞാൽ 50-ൻ്റെ അടിയിലേക്കാണ് ചോദിക്കണത്. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ ഇന്നത്തെ വിഷയം. ഇപ്പോൾ വെള്ളം കൂടിയ കാരണം ഒരുപാട് ആൾക്കാർ പോത്ത് കൊടുക്കാനും പോത്ത് കച്ചവടമാവാതെ അങ്ങനെ ഒരുപാട് പാവങ്ങളുണ്ട്.
അപ്പോൾ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ എന്തെങ്കിലും നിവർത്തി ഉണ്ടെങ്കിൽ കൊണ്ടുവരും. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ. വെള്ളം കൂടുക കുറയുക, വെള്ളം കൂടിയാൽ നേരെ പാടത്തേക്ക് ഇറക്കും, വെള്ളം കുറഞ്ഞാൽ നേരെ പാടത്തേക്ക് ഇറക്കും, കൂടിയാൽ നേരെ നമ്മൾ ഈ ആട്ടും കൂടിൻ്റെ അടിയിലേക്കും കൊടുന്ന് കിട്ടും. ഇതൊക്കെയാണ് നമ്മളെ അവസ്ഥ. അപ്പോൾ മഴ ഇപ്പോഴും വിട്ടു മാറിയിട്ടില്ല. ഇവിടെ വേറൊരു കുഴപ്പമുണ്ട്, ഒരു ദിവസം മഴ വിട്ടു നിന്നാൽ പാടത്തെ പുല്ലും കാര്യങ്ങളൊക്കെ മേലെ പൊന്തും, വെള്ളത്തിൻ്റെ മേലെ പൊന്തും. അപ്പോൾ ഈ മഴക്കൊരു ശമനമില്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഈ പോത്തിനെയും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ചോട്ടിൽ നിർത്തിയിട്ട് വൈക്കോലും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കണത്. അപ്പോൾ 4 ഇനി 5 പോത്ത് തോത്തിലുണ്ട്, 2 പോത്ത് അവിടെ ഒരു ആന്ധ്രപ്പോത്ത് ആ കരയിൽ കയറ്റി കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒക്കെ ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഇക്കുറി പോത്ത് കച്ചവടം വളരെ അധികം വിഷമത്തിലും പ്രയാസത്തിലും കൂടെയൊക്കെയാണ് പോണത്. കാരണം ചിലതൊന്നും മേടിച്ച കായ്ക്ക് കൊടുക്കേണ്ട അവസ്ഥയിലെത്തിയിട്ടുണ്ട്, മേടിച്ച കായ്ക്ക് കൊടുക്കുകയും ചെയ്ത്. കാരണം എന്താ വെച്ചാൽ പോത്ത് പോണില്ല. ഇനിയിപ്പോൾ ഹജ്ജ് പെരുന്നാൾ കഴിഞ്ഞാൽ ഇതിൻ്റെ പിന്നാലെ നമ്മൾ കെട്ടിത്തിരിഞ്ഞ് നടക്കലും ചാടലും ഓടലൊന്നും നടക്കില്ല. നമുക്ക് വേറെയും പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓരോ സീസൺ വരുമ്പോഴാണ് ഈ കച്ചവടം ഒന്ന് ജോറ് ബാറാക്കുക. അതിപ്പോൾ ജാറ് ബാറായി എന്നാണ് തോന്നുന്നത്. ജോറ് ബാറ് ചാറ് ബാറായി, അതേപ്പം ഉണ്ടായത്. കുറച്ച് മുന്നേ കുറച്ച് പോത്തുകളൊക്കെ വിറ്റ്, അതൊന്നും കുഴപ്പമില്ലാതെ വിറ്റ്. ഇപ്പോൾ ലാസ്റ്റ് വെച്ചിട്ട് പോത്തുകൾ പോവാനും പണിയാണ്. എന്താ ചെയ്യണ്? അപ്പോൾ നമ്മളെ ഇതൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.